Attukal പൊങ്കാലയൊക്കെയുമായി ബന്ധപ്പെട്ട ഏഹ്, കൃത്യമായ ഏഹ്, ട്രാഫിക് സംവിധാനം അതോടൊപ്പം തന്നെ ഗതാഗത സംവിധാനം ഒക്കെ ഒരുക്കിയിട്ട് സാർ, ഏഹ്, ഇപ്പോ എസ് ഐ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഏഹ്, സാർ, ഈ പൊങ്കാലയുമായി ബന്ധപ്പെട്ട് ഉള്ളൂർ മേഖലയിലൊക്കെ എ- എ- എങ്ങനെയാണ് ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്?
ഇവിടെ ആ, തിരക്കുണ്ടാവും, ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവുന്ന സ്ഥലമാണ്. അപ്പം എൻ എച്ച് വഴി വരുന്ന വാഹനങ്ങൾ ഇതുവഴിയാണ് പോകുന്നത്. അപ്പം വൈകുന്നേരം മുതൽ നല്ല തിരക്കായിരിക്കും.
ആ, ഇപ്പം ഏഹ്, നമുക്കറിയാം ഈ റോഡിന്റെ ഈ രണ്ട് ഭാഗത്തും ഈ പൊങ്കാലയിടുന്നുണ്ട്. നാളെ നല്ല തിരക്കുമായിരിക്കും. നാളെ ഉം, എന്നാൽ വാഹനങ്ങളോ കുറവായിരിക്കും. പക്ഷേ അ- അതിനുള്ള സംവിധാനങ്ങളൊക്കെ എങ്ങനെയാണ്, ഒരുക്കങ്ങൾ, ക്രമീകരണങ്ങൾ എങ്ങനെയൊക്കെയാണ് നടത്തിയിരിക്കുന്നത്?
പിന്നെ കൂടുതൽ ബഹുമാനപ്പെട്ട കമ്മീഷണർ അദ്ദേഹത്തിനോട് ചോദിക്കുന്നതായിരിക്കും നല്ലത്. അതിന്റെ ഉള്ളൂർ മേഖലയിലെ നമ്മുടെ ഞങ്ങൾ ഇവിടുന്ന് അവിടുന്ന് ഡ്യൂട്ടിക്ക് വിട്ടതാണ്.
ഉള്ളൂർ മേഖലയിൽ അതിനുവേണ്ടി എല്ലാ
ആ, ബഹുമാനപ്പെട്ട കമ്മീഷണർ അദ്ദേഹം വിട്ടതാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ഈ ഭാഗത്തുള്ള ടിക്കറ്റ് ഡ്യൂട്ടിയിലാണ് ഉള്ളത്. അപ്പൊ ഇവിടെയുള്ള ആ, പൊങ്കാലയിടുന്ന ആളുകൾക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക, ഗതാഗത തടസ്സം ഒഴിവാക്കുക, ബാക്കിയുള്ള ലോ ആൻഡ് ഓർഡർ ഭാഗങ്ങൾ നോക്കുക. ഇത്രയാണ് നമ്മൾ ഏൽപ്പിച്ചിട്ടുള്ളത്.
കഴിഞ്ഞ ദിവസത്തേക്കാൾ ആൾക്കാർ എത്തുമ്പോൾ അതിനുവേണ്ട സംവിധാനമൊക്കെ നമ്മൾ പോലീസിന്റെ ഭാഗത്ത് ഒരുക്കി.
ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാക്കിയിട്ടുണ്ട്, ഉണ്ടാക്കിയിട്ടുണ്ട്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.